വളരെ പ്രാധാന്യമുള്ള അമ്പലമുകളിലെ കൊച്ചിൻ റിഫൈനറിയിൽ അപകടം നടന്നു എന്നുള്ളതാണ്. ഹൈടെൻഷൻ ലൈനിൽ നിന്നും തീ പടർന്നതായിട്ടാണ് സംശയം. പ്രദേശത്ത് പുക വ്യാപിക്കുന്നുണ്ട്. പ്രദേശവാസികൾ പലതരത്തിലുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നു. അവിടെ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. രൂക്ഷമായിട്ടുള്ള ഗന്ധമാണ് എന്ന് മനസ്സിലാക്കുന്നു. നവമി ദിനേശ് അതിന്റെ വിവരങ്ങൾ നൽകും. നവമി, കൊച്ചിൻ Refinery പോലുള്ള ഒരു ഇടം നമുക്കറിയാവുന്നതുപോലെ വലിയ അങ്ങേയറ്റം സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ്. അവിടെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? അത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണോ? എന്താണ് വിവരങ്ങൾ?
എന്തായാലും ആളുകൾക്കൊന്നും വലിയ രീതിയിലുള്ള അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഹൈടെൻഷൻ ലൈനിൽ നിന്നും തീ പടർന്നതായിട്ടാണ് ഇപ്പോൾ സംശയം പറയുന്നത്. എന്തായാലും ഫയർഫോഴ്സ് അടക്കം അവിടെ എത്തി തീ അണയ്ക്കാനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പുകയാണ് അവിടെ ഇപ്പോൾ വലിയ ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നത്. ഇതിലെ ചില ജീവനക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിവരം. നാട്ടുകാരെ എല്ലാം സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ BPCL സമീപത്തേക്ക് ആരെയും വരരുതെന്ന നിർദ്ദേശം കൂടി ഫയർഫോഴ്സ് നൽകിയിട്ടുണ്ട്. നാട്ടുകാരും ചേർന്ന് ഈ തീയണയ്ക്കാനുള്ള പ്രവർത്തനമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അയ്യങ്കുഴി ഭാഗത്താണ് ഈ BPCL സ്ഥിതി ചെയ്യുന്നത്. അവിടെ തിങ്ങി നിറഞ്ഞാണ് ആളുകൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആളുകളിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് പുക പടരുന്നത് കൂടുതൽ ആളുകളിലേക്ക് അസ്വസ്ഥത ഉണ്ടാക്കാൻ, ശ്വാസം മുട്ട് പോലുള്ള ദേഹാസ്വസ്ഥ്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ആരും തന്നെ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടി ഫയർഫോഴ്സ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഹൈ ടെൻഷൻ ലൈനിൽ നിന്നും തീ പടർന്നതായാണ് ഇപ്പോഴുള്ള സംശയം. തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുക അന്തരീക്ഷത്തിൽ പുക ഇങ്ങനെ കറുത്ത പുക ഇങ്ങനെ തങ്ങി നിൽക്കുന്നതാണ് ആളുകളിലൊക്കെ ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഈ കമ്പനിയിലുള്ള 2-3 പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ ആരോഗ്യനിലയിൽ മറ്റ് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല എന്നുകൂടി ആശുപത്രിയിൽ നിന്നും വ്യക്തമാകുന്നു. വൈകിട്ടോടു കൂടിയായിരുന്നു ഇങ്ങനെ വലിയ രീതിയിലുള്ള തീ പടരുന്നത് കണ്ടതും ഉടനെ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച് ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് എത്തി തീ അണയ്ക്കുകയായിരുന്നു.
പൂർണ്ണമായിട്ടും ആശങ്കകൾക്ക് സ്ഥാനമില്ലാത്ത വിധം നിയന്ത്രണ വിധേയമായിട്ടുണ്ടല്ലേ?
അതെ എൽദോ, എന്തായാലും തീ പടർന്നു. ആദ്യ സമയത്ത് വലിയൊരു ആശങ്ക സൃഷ്ടിച്ചു എങ്കിൽ പോലും കൃത്യമായി ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഇപ്പോൾ അവിടെ ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ പുക പടലങ്ങൾ തങ്ങി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്.
ശരി,
അതിലും മറ്റ് ആശങ്കപ്പെടേണ്ട കാര്യങ്ങളില്ല എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്.
റൈറ്റ്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊച്ചിൻ റിഫൈനറിയിലാണ് ഇങ്ങനെ ഒരു തീപിടുത്തമുണ്ടായത്. ഹൈടെൻഷൻ ലൈനിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് സംശയിക്കുന്നത്. പക്ഷേ പുക നിലനിൽക്കുന്നുണ്ട്. അതേ തുടർന്ന് നേരിയ തോതിൽ നാട്ടുകാർ അവിടെ പ്രതിഷേധമൊക്കെ നടത്തുകയും ചെയ്തു. മുഖം മൂടിക്കെട്ടിയ നിലയിലാണ് എല്ലാവരും. കാരണം വലിയ തോതിൽ പുക പടരുന്നു, രൂക്ഷഗന്ധമുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.